നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ മുൻ executive officer D Sudheesh Kumar അറസ്റ്റിലാവുകയും തുടർന്ന് റിമാൻഡ് ചെയ്യപ്പെടുകയും ചെയ്തതോടുകൂടി ഈ കേസിൻ്റെ ഗതിയിൽ നിർണായകമായ ഒരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. മൂന്നാമത്തെ അറസ്റ്റാണ് ഇപ്പോൾ ഈ കേസിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഉദ്യോഗസ്ഥൻ അന്വേഷണ ഏജൻസിക്ക് മുന്നിൽ നൽകിയിരിക്കുന്ന മൊഴികൾ അത് കേവലം ഒരു പ്രാദേശിക ഉദ്യോഗസ്ഥന്റെ വീഴ്ച എന്നതിലുപരിയായിട്ട് ദേവസ്വം ബോർഡിന്റെ ഭരണസമിതികളിലും ഉന്നത ഉദ്യോഗസ്ഥ തലങ്ങളിലും നടക്കുന്ന കാര്യങ്ങൾ അത് എത്രത്തോളം ഗുരുതരമാണെന്ന് വെളിപ്പെടുത്തുന്നതാണ്. ഇദ്ദേഹത്തിൻ്റെ ഈ മൊഴികൾ പുറത്തു വന്നതോടുകൂടി ഈ വിഷയം പിണറായി സർക്കാരിൻ്റെ പ്രതിച്ഛായയെ തന്നെ പോലും ഇപ്പോൾ ശക്തമായ രീതിയിൽ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു വാർത്തയായി തന്നെ ഇപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. സുധീഷ് കുമാർ ക്രൈംബ്രാഞ്ചിന് നൽകിയ മൊഴിയിലെ പ്രധാന വെളിപ്പെടുത്തൽ അത് ഈ നടപടികളെല്ലാം തന്നെ ഉന്നത ഉദ്യോഗസ്ഥരുടെയും അതോടൊപ്പം തന്നെ ദേവസ്വം ഭരണാധികാരികളുടെയും ഒക്കെ തന്നെ അറിവോടും നിർദ്ദേശങ്ങളോടും കൂടിയാണ് നടന്നത് എന്നതാണ് വ്യക്തമാക്കുന്നത്. താൻ കേവലം ഒരു നിർവാഹക ഉദ്യോഗസ്ഥൻ മാത്രമായിരുന്നുവെന്നും തൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമോ തീരുമാനപ്രകാരമോ അല്ല സ്വർണം പൂശിയ പാളികൾ കൈമാറ്റം ചെയ്യപ്പെട്ടതെന്നും അദ്ദേഹം ആണയിടുന്നു. അന്നത്തെ ദേവസ്വം ബോർഡ് ഭരണാധികാരികളും കമ്മീഷണർമാരും അടക്കമുള്ള ഉന്നതരും ഇതിൽ ശക്തമായിട്ട് ഇടപെട്ടിരുന്നുവെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിലാണ് സുധീഷ് കുമാർ താൻ പാലിച്ചത് മേൽത്തട്ടിൽ നിന്നുണ്ടായിട്ടുള്ള നിർദ്ദേശം മാത്രമാണെന്നും അതുകൊണ്ട് തന്നെ താൻ മാത്രമല്ല അന്നത്തെ ഉന്നത ഉദ്യോഗസ്ഥരും ഇതിൽ ഉത്തരവാദികളാണെന്നും അന്വേഷണ സംഘത്തെ ബോധ്യപ്പെടുത്തി. കേസിലെ സുപ്രധാനമായ മറ്റൊരു വിഷയം അത് രേഖകളിൽ വരുത്തിയ തിരിമറികളാണ്. രേഖകളിൽ സ്വർണം പൂശിയ പാളികൾ എന്ന പരാമർശം ഒഴിവാക്കി മാറ്റം വരുത്തിയത് പോലും അത് മേലുദ്യോഗസ്ഥർ നൽകിയ നിർദ്ദേശപ്രകാരമാണെന്ന് സുധീഷ് കുമാർ മൊഴി നൽകിയിരിക്കുന്നു. എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന പദവിയിലിരിക്കുന്ന ഒരാൾക്ക് മാത്രം ഇത്തരത്തിൽ സുപ്രധാനമായ ഒരു മാറ്റം അത് രേഖകളിൽ വരുത്താൻ കഴിയില്ലെന്ന സത്യം അദ്ദേഹം ഇവിടെ എടുത്തു പറയുകയാണ്. ഇത് കൂടാതെ തന്നെ സ്വർണം പൂശിയ പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറ്റം ചെയ്തത് പോലും ദേവസ്വം ബോർഡിൽ നിന്നുള്ള ഔദ്യോഗിക നിർദ്ദേശപ്രകാരമായിരുന്നുവെന്നും ഇത് സ്വന്തം ഇഷ്ടപ്രകാരമുള്ള നടപടിയായിരുന്നില്ല എന്നും അദ്ദേഹം ഇവിടെ കൂട്ടിച്ചേർക്കുന്നു. ഏതായാലും ഈ നിർദ്ദേശങ്ങൾ ഒരുപക്ഷെ ഭരണതലത്തിലെ മന്ത്രിമാരിലേക്കും വരെ ഇപ്പോൾ എത്താനുള്ള സാധ്യതയുണ്ടെന്ന സൂചനയും മൊഴി നൽകുന്നുണ്ട്. അന്വേഷണ സംഘത്തിന് ലഭിച്ച സുധീഷ് കുമാറിന്റെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ ഇനി നടക്കാൻ പോകുന്നത് അത് വളരെ ശക്തമായിട്ടുള്ള രീതിയിലുള്ള തുടർ നടപടികളായിരിക്കും. മൊഴിയിൽ പരാമർശിക്കുന്ന മുകളിൽ നിന്നുള്ളവർ, അതായത് ആരാണ് ഉന്നതർ, അവരിലേക്കാണ് അന്വേഷണം പ്രധാനമായിട്ട് നീളുന്നത്. ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരും ബോർഡ് അംഗങ്ങളും അടക്കമുള്ളവർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറയുമ്പോൾ അവരെ കൊണ്ട് ഈ കൊള്ള ചെയ്യിപ്പിച്ചത് ആരാണ് എന്നതിനെക്കുറിച്ചുള്ള സൂക്ഷ്മമായിട്ടുള്ള അന്വേഷണം നടക്കേണ്ടതുണ്ട്. ഓരോ ഘട്ടത്തിലും ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അത് മേലുദ്യോഗസ്ഥർക്ക് കൈമാറിയിരിക്കുന്നുവെന്നും ചെമ്പുപാളികൾ എന്ന് എഴുതിയത് ആരും തിരുത്തുകയോ എതിർക്കുകയോ ചെയ്തില്ലെന്നും മൊഴിയിലുണ്ട്. അതായത് ഈ നടപടികൾ എല്ലാവരുടെയും അറിവോടെ നടന്ന പച്ചയായ ഒരു കൊള്ളയായിരുന്നുവെന്ന് മൊഴി വെളിപ്പെടുത്തുന്നു. അന്നത്തെ ദേവസ്വം ഭരണാധികാരികളിലേക്കും കമ്മീഷണറടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരിലേക്കും ഈ അന്വേഷണം നീളുന്നതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും ക്രൈംബ്രാഞ്ച് പൂർത്തിയാക്കി കഴിഞ്ഞു. സ്വർണം കൈമാറ്റം ചെയ്യപ്പെട്ട സമയത്ത് നടന്ന ചർച്ചകളുടെയും നടപടികളുടെയും ഒക്കെ തന്നെ വിശദാംശങ്ങൾ സുധീഷ് കുമാർ അന്വേഷണ സംഘത്തിന് മുന്നിൽ എല്ലാം വിവരിച്ചു കഴിഞ്ഞു. നിലവിൽ ഈ മൊഴി വിശകലനം ചെയ്യാനും ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന തെളിവുകളുമായി ഒത്തുനോക്കാനുമുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത്.
മൊഴി ശരിയാണെന്ന് സ്ഥിരീകരിക്കുന്ന മുറയ്ക്ക് തീർച്ചയായിട്ടും മൊഴിയിൽ പേരുള്ള ഉന്നതരെ ചോദ്യം ചെയ്യുകയും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുകയും ചെയ്യപ്പെട്ടേക്കാം. നിലവിലെ സാഹചര്യത്തിൽ ഇവർ പ്രതിയാകാനും അറസ്റ്റിനും സാധ്യതയുണ്ടെന്നാണ് അന്വേഷണ വൃത്തങ്ങൾ നൽകുന്ന സൂചന. അതായത് സംസ്ഥാനത്തിന്റെ ഭരണസിരാ കേന്ദ്രങ്ങളിൽ ശക്തമായിട്ടുള്ള സ്വാധീനമുള്ള വ്യക്തികളിലേക്കാണ് ഈ അന്വേഷണം ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത്. മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ ഇടത്തും വലത്തും നിൽക്കുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും കമ്മീഷണർമാരും അടക്കമുള്ളവരാണ് തനിക്ക് നിർദ്ദേശം നൽകിയതെന്ന മൊഴി അത് യഥാർത്ഥത്തിൽ സംസ്ഥാന ഭരണകൂടത്തെ തന്നെയാണ് ഇപ്പോൾ ഏറെ പ്രതിരോധത്തിലാക്കുന്നത്. ദേവസ്വം ഭരണതലപ്പത്തുള്ളവരുടെ അറിവോടുകൂടിയുള്ള ഈ സാമ്പത്തിക ക്രമക്കേടുകൾ പുറത്തു വരുന്ന ഈ ഒരു സാഹചര്യമുണ്ടല്ലോ, അത് സർക്കാരിന് വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയാണ് ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് അത് വരും ദിവസങ്ങളിൽ കൂടുതൽ രാഷ്ട്രീയ വിവാദങ്ങൾക്കും ഭരണപരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾക്കും വഴിവെക്കുമെന്നത് ഉറപ്പാണ്.